രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കരിമീൻ ഫിഷിംഗ് ആണ്. അതാ അടിച്ചടിച്ച് കിട്ടിയില്ല. കരിമീൻ അടിച്ചിട്ടുണ്ടോ അവനെ? ബുക്ക് കണക്കത്തെ സാധനം അടിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ആ, നല്ല സൈസ് ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല പൈസ.
അടിപൊളി സാധനം കേട്ടോ. നമുക്ക് നോക്കാം. ആ ആ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കരിമീൻ നല്ല സാധനം കേട്ടാ. കിട്ടിയില്ല, കരിമീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. കിട്ടിയില്ല സാധനം. അത്ര വലുപ്പമില്ല അല്ലേ? ചെറുതാണ്.
അത് കളിക്കേണ്ടായിട്ടു.
കളിക്ക് ഫൗളുക്കാൻ തോന്നുന്നു, അതാണ് അത്ര ഫൈറ്റ്. കണ്ണിലാണ് ഹുക്കിട്ടാ.
സൈഡിലാ.
കണ്ണില് പിടിച്ചേ, പിടിച്ചിട്ട് അവിടെ സ്ലോ മീനെ. മീനെ കൈ കൊണ്ട് പിടിക്കടാ. ഫൗളൊക്കെ അടിച്ചിട്ട് കിട്ടിയ അതാ എത്ര പവർ കാണിച്ചിന് സാധനം. എന്നുവെച്ചാ കണ്ണിന് ആലം കയറണ എന്ത് ഇത് വേണമെന്താ, എന്ത് പിടുത്താലെല്ലാം പിടിച്ചിന് കണ്ണില് ഫൗളുക്ക് സാധനത്തിന്റെ.
കണ്ണിന് കയറിയോ അവന്റെ? എന്താ പറയാ.
ആദ്യം എഗൈൻ അതേ തീറ്റ ഇട്ട് വെച്ചിട്ടുണ്ട് സാധനം. നമുക്ക് നോക്കാം എന്തെങ്കിലും കിട്ടുവാന്ന്. നേരത്തെ ഇട്ടപ്പാടെടുത്തിട്ട് അവിടെ വെച്ചേ പോലെ കുറച്ച് സൈഡിലോട്ട് പറ്റി മിസ്സായി.
പിന്നെ
അമ്മാതിയെ ഇടുന്നുണ്ട് നേരത്തെ കൊളത്തീറ്റ. ഇതിൽ പിടിക്കൂലേ സിനാനെ?
നല്ല ഇതിൽ കയറിയിരിക്കുന്ന പറയുന്നു.
ഇതിൽ കയറിയിരിക്കുന്നു പറയുന്നുണ്ട്. എവിടെ
ആ പിള്ളേർ വന്നിട്ടുണ്ട് അടുത്തേക്ക്.
അവിടെ ഇട്ടിട്ടുണ്ട്. അത് ചോട്ടയാന്ന് തോന്നിട്ടാ. ഫ്ലോട്ട് കുറച്ചുകൂടി കൊടുത്തേ.
അക്കർ വൈ.
അതേ തീറ്റ ഇടുന്നുണ്ട്. ചെറിയ സാധനമാണെന്ന് തോന്നുന്നു.
പിന്നെ തീറ്റയെ കാണുന്നില്ല.
ആ തട്ടുന്നുണ്ട്. നല്ല താക്കട്ട് കുറച്ച് എന്നിട്ട് കൊടുത്തോട്ടാ. തട്ടുന്നുണ്ട് തട്ടുന്നുണ്ട്. തീറ്റയും കൊണ്ട് പോയാ
പോയി തോന്നുന്നുണ്ട്.
അവിടെ കൊറ്റായിട്ട് നോക്കി നോക്ക്. നല്ല തട്ടി നോക്കി. കരിമീൻ അടിച്ചിട്ടുണ്ടോ അവനെ? ബുക്ക് കണക്കത്തെ സാധനം അടിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. ആ, നല്ല സൈസ് ഉണ്ടല്ലേ?
അത്യാവശ്യം നല്ല പൈസ.
അടിപൊളി സാധനം കേട്ടോ. അടിപൊളി സൈസ്. ഹുക്കെല്ലാം എടുത്തു, ഹുക്കെല്ലാം എടുത്ത് തട്ടൊക്കെ ഉണ്ട്.
അണ്ണാക്കില് തരുന്നുണ്ടാ?
അണ്ണാക്കിലൊന്നുമില്ല, ജസ്റ്റ് അധികം വലിയ ഹുക്കല്ല.
അണ്ണാക്കിലുണ്ടായിരുട്ടാ. അല്ല, അണ്ണാക്കിലുണ്ടായിരുന്നു.
ഇതാ പിടിച്ച മഹാ രണ്ടര പിടിച്ച. അമ്മ ഇപ്പൊ ഇവിടെ ലീഡിങ് ഇല്ലാതെ ഒന്ന് ചെറുതുണ്ട്. അതിൻ്റെ പിന്നെ വെച്ചാൽ തന്നെ ഏകദേശം സൈസ് മനസ്സിലാവും. താഴെക്കറാ
അങ്ങനെ.
അനാണ്ട് ചെറിയ സാധനമാണ്. എടുത്തിട് രണ്ടാമത്തെ ഇനി പിടിച്ചോക്കാം. കണ്ടോ? പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നിനെ പിടിക്കാൻ പറ്റിയില്ല. എനിക്ക് ഹുക്കപ്പ് കൊടുക്കേണ്ട ടൈമും കിട്ടുന്നില്ല.
ആടത് പുല്ല്.
ആടെ എൻ്റെ ഫോണുണ്ട്, എവിടെ എൻ്റെ ഫോണുണ്ട്? സാധനം എടുത്ത്, സാധനം എടുത്ത്.
ക്യാമറ ഓണോ?
സാധനം അടിച്ചിട്ടുണ്ട്.
ഒരു സൈസാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്.
സൈസ് സാധനം അടിച്ചിട്ടുണ്ട് കേട്ടാ കരിമീൻ.
കാണുന്ന മീത്തേക്ക് വരുന്നത്.
ഇവിടുന്ന് മീത്ത വന്നിട്ട് എടുക്കുന്നു സാധനം.
മാടിയ സാധനം മീത്തേക്ക് വരുന്നത്.
ഇതന്നെ ഈ സൈസ് അല്ലേ?
ആ, ഞാൻ ഇച്ചിരി ചെറുതായിരിക്കും. ഇപ്പം കിട്ടിയ സൈസില്ലേ?
എന്തോ ഒരു എര എടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നു കേട്ടാ. എന്തോ തട്ടിയിട്ടുണ്ട്.
അങ്ങനെ തീറ്റ എടുക്കുന്നില്ലടാ. തീറ്റ കുറക്കുമ്പോ തീറ്റ എടുക്കുന്നില്ല ഇവര്. ഇപ്പം മാടിയ സൈസാന്ന് തോന്നുന്നു.
ആടെ ഒരു സാധനം അടിച്ചിട്ടുണ്ട്.
ആടാ,
ഹെവി കരിമീൻ അടിച്ചിട്ടുണ്ട് ആദ്യമായിട്ടാ.
അതിനടുത്ത് പോയാ തന്നെ പോകും.
അത് മെല്ലെ കൈ കൊണ്ട് വെക്കടാ സാധനം. കരി
ടൈറ്റ് പിടിച്ചേ.
ലൈൻ പൊട്ടും, ലൈൻ പൊട്ടും. മെല്ലെ ഇളക്ക്, മെല്ലെ ഇളക്ക്. കിട്ടിയ സാധനത്തിനാണ് അടിപൊളി സാധനം ട്ടാ. അടിപൊളി കരി.
സൈസാ.
ഒന്നിച്ചു പിടിച്ചേ. കിട്ടില്ല കാര്യം. എടുത്തിട്ടോ. ആടിൻ്റെ കുറച്ചെണ്ണം ആദ്യം അടുത്ത കിട്ടിയിട്ടുണ്ട്. സിനാനി ഇങ്ങോട്ട് വാടാ, ഫ്രെയിമിലേക്ക് വന്നേ, ഇങ്ങോട്ട് വാ. അതാ അടുത്ത കാര്യം. അതാ ചെക്കനതാടാ.
കുഴപ്പമില്ലാത്ത സൈസാണ്.
എടുത്തിട്ടോ. ആദ്യം എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത് സിന. എടുത്തിട്ടാ.
എടുത്തിട്ടാ ഓഫായിക്കോ.
ആദ്യം തട്ടിയിട്ടുണ്ട്. അത് ഇല്ല, സാധനം മിസ്സായി. ഒന്നുകൂടി ഇട്ടോക്കാം. ആദ്യം ഏറെ എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത് സിന. തട്ടുന്നുണ്ട്, തട്ടുന്നുണ്ട്. എഗെയിൻ ഒരു കരിമീനോട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് നോക്കാം. ആ തലമ പുല്ലി.
ഇത് മറ്റേ പിടുത്തം പിടിച്ചിട്ടേ.
ചെറിയ കരിമീനാണ്. എടുത്തിട്ടോ. സിനാനാണ് സിന. എടുത്തിട്ടോ.
തീരെ എടുക്ക.
അവിടെ ഒരു എടുക്കുന്നുണ്ട്. അതിന് ഒരു കൊത്ത് കിട്ടി. നോക്കി നോക്കാം. ആദ്യമേ കൊത്തിയിട്ടിട്ട് ചെറുതാന്ന് തോന്നുന്നു. നോക്കി നോക്കാം. മറ്റേ
ഇപ്പറ കിണിഞ്ഞത് പുല്ല് ഇങ്ങോട്ട് വരുന്ന
അതിലല്ലോ തട്ടുന്നുണ്ട് എന്നാ സിനാൻ പറയുന്നു. നോക്കി നോക്കാം.
ഏ, അവിടെ കണ്ടിച്ച പൊട്ടിക്കണം.
എൻ്റെ ഫോട്ടോ എടുക്ക്. ഇല്ലപ്പാ, ഒന്നുമില്ല. ആദ്യമേ കരിമീനെ പിടിച്ചിട്ടുണ്ട് ടാസിനെ.
തീറ്റ കൊണ്ടുവച്ചിട്ട്
ആദ്യ സാധനത്തിനെ പിടിച്ചിട്ടുണ്ട്.
നോക്കട്ടെ.
ഫൗളക്ക അല്ല, കറക്റ്റ് ഹുക്ക്.
അല്ല, തോന്നുന്നല്ല. അയക്കാൻ കറക്റ്റ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കരിമീൻ.
ആ, ഒരു മാടിയ.
ബാക്കിയുള്ള ഇതയിലുണ്ട്. ആ, എൻ്റെ കൈ പുറത്ത് കയറി. ഇതാ ആക്കി കിട്ടിയതല്ലേ. ഇതാ
ഒരു വെറുതെ ടൈം കൊടുത്തു.
ഇത്തിരി വീണ് സാധനം. ആദ്യം അടുത്തത് ഇട്ടിട്ടുണ്ട് സിനാ. ആ, എടുക്കുന്നില്ലേ? ആദ്യം കയറിയിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള ഒരു മിനിറ്റാ. അത്യാവശ്യം സൈസ് ഉണ്ട് സാധനത്തിന്.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ കരിമീൻ ഫിഷിങ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
അത്യാവശ്യം സൈസുള്ള ഒരു എടുത്തിട്ടിട്ട് അടുത്ത ഇട്ടോക്കാം.
അപ്പോൾ ടോട്ടൽ കിട്ടിയ മീനെ അപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത്രയും സാധനത്തിനെ ഇപ്പോൾ ടോട്ടൽ കിട്ടീനി. ഒരു ഫസ്റ്റത്തെ നല്ല സൈസ് കരിമീനാണ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ നല്ല വലുപ്പമുള്ള കരിമീനാണ് ഫസ്റ്റ് കിട്ടിയ ആ സൈസ് സാധനം, നല്ല വലുപ്പമുണ്ട് സാധനത്തിന്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.